അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിശ്വാസികൾ എന്ന നിലയിൽ നാം ഏറ്റവും കൂടുതൽ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഈമാനിനെയാണ്, വിശ്വാസത്തെയാണ്. നമസ്കാരത്തെക്കാളേറെ, നോമ്പിനേക്കാളേറെ സൂക്ഷ്മതയും ശ്രദ്ധയും ഒക്കെ പുലർത്തേണ്ടത് ഈമാന്റെ വിഷയത്തിലാണ്, ഷഹാദത്തിന്റെ വിഷയത്തിലാണ്. അതുകൊണ്ട് തന്നെ നാം നമസ്കാരത്തെക്കാളേറെ സമൂഹത്തിൽ പ്രബോധനം ചെയ്യേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹുവാണ്. നമസ്കരിക്കാൻ മാത്രം പറയുക, നോമ്പ് പിടിക്കാൻ മാത്രം പറയുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാതിരിക്കുക, അതൊരു ശരിയായ രീതിയല്ല. നമസ്കരിക്കാൻ പറയുന്നവരോട് സമൂഹത്തിന് വെറുപ്പില്ല, നോമ്പ് പിടിക്കാൻ പറയുന്നവരോട് സമൂഹത്തിന് വെറുപ്പില്ല, സക്കാത്ത് കൊടുക്കാൻ പറയുന്നവരോടും സമൂഹത്തിന് വെറുപ്പില്ല, ഹജ്ജിന്റെയും ഉംറയുടെയും മഹത്വം പറയുന്നവരോടും സമൂഹത്തിന് വെറുപ്പില്ല. എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവരോട് സമൂഹത്തിന് വെറുപ്പാണ്, ഇഷ്ടമില്ലാത്തവരായിട്ടാണ് അത്തരക്കാരെ സമൂഹം കാണുക. പക്ഷെ എന്തൊക്കെ വെറുപ്പും പ്രതിസന്ധിയും ഉണ്ടെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹുവാണ്, അള്ളാഹിനെ മാത്രമേ ആരാധിക്കാവൂ എന്നുള്ള തൗഹീദാണ് ആദ്യമായി വിശ്വാസികൾ നമസ്കാരത്തെക്കാളേറെ, പരലോകത്തെക്കാളേറെ, അതേപോലെ തന്നെ ഖബർ ജീവിതത്തെക്കാളേറെ, മാതാപിതാക്കളുടെ കടമകളെക്കാളേറെ ഈ സമൂഹത്തിൽ പ്രബോധനം ചെയ്യേണ്ടത്. കാരണം മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു യമനിലേക്ക് യാത്ര തിരിക്കുമ്പോൾ അവിടെയുള്ള വേദക്കാരോ എന്താണ് ആദ്യമായി ആ വേദക്കാരോട് പറയേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കുന്ന വേളയിൽ പ്രവാചകൻ പഠിപ്പിച്ചത് ഫദ്ഉഹും ഇലാ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ്. നീ ആദ്യം അവരെ ക്ഷണിക്കേണ്ടത് അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ തിരുദൂതനാണ് എന്നുമുള്ള ഏകദൈവ വിശ്വാസത്തിലേക്കാണ്, അതേപോലെ പ്രവാചകന്റെ സുന്നത്തിലേക്കാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണ്, അള്ളാഹു അല്ലാതെ ഇലാഹില്ല, ദൈവമില്ല എന്ന ഏറ്റവും പ്രധാനപ്പെട്ട തൗഹീദാണ് അവിടെ ക്ഷണിക്കേണ്ടത്, അവരെ പഠിപ്പിക്കേണ്ടത് എന്ന് കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുന്നു. അതവർ അനുസരിച്ചാൽ പിന്നീട് നമസ്കാരത്തെക്കുറിച്ച് പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അങ്ങനെ നമസ്കാരവും അവർ അനുസരിച്ചാൽ ഫഇൻഹും അതാഉ ലിദാലിക്, അതും അവർ അനുസരിച്ചാൽ സ്വദഖത്തൻ, സ്വദഖയെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണമെന്നും അങ്ങനെ സക്കാത്തിനെ കുറിച്ച് അവർക്ക് അറിയിച്ചു കൊടുക്കുമ്പോൾ തുഅഖദു മിൻ അഗ്നിയാഹിം, അവരുടെ സമ്പന്നരിൽ നിന്ന് സ്വദഖ സക്കാത്ത് പിടിച്ചെടുത്ത് പാവപ്പെട്ടവരിലേക്ക് കൊടുക്കണമെന്നുമുള്ള ഉപദേശം കൊടുത്തതായി നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ കൃത്യമായി തൗഹീദ് എന്നുള്ളത് ഏറ്റവും പ്രധാനമായി പ്രബോധനം ചെയ്യേണ്ട വിഷയമാണ് എന്ന ഉപദേശം മുആദ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തതായിട്ടാണ് ഹദീസിൽ കാണുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് കിട്ടാവുന്ന അവസരങ്ങളിലൊക്കെ ഈ തൗഹീദിന്റെ, അള്ളാഹിനെ മാത്രം ആരാധിക്കുക, അള്ളാഹിനോട് മാത്രം അഭയം തേടുക, അള്ളാഹുവിൽ മാത്രം നേർച്ചയാക്കുക, അള്ളാഹുവിന് പുറമെ ആരെയും വിളിക്കാൻ പാടില്ല, അള്ളാഹുവിന് പുറമെ ആരോടും അഭയം തേടാൻ പാടില്ല, അള്ളാഹുവിന് പുറമെ ആരോടും നേർച്ചയാക്കാൻ പാടില്ല, അള്ളാഹുവിന് വേണ്ടി മാത്രമാണ് ഇബാദത്ത്. ഈ സന്ദേശം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അത് വിശ്വാസിയുടെ ബാധ്യതയാണ്. സ്വഹാബത്ത് അത് ചെയ്തവരാണ്. ആര് വിമർശിച്ചാലും അതിൽ ഒരു അമാന്തവും നമുക്കുണ്ടാവരുത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.